പ്രിയ സുഹൃത്തുക്കളെ, കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളി റൂട്ടിൽ 40 സെന്റ് സ്ഥലവും 2 കോഴി ഫാമും 100ഓളം പന്നികളെ ഇടാൻ പറ്റുന്ന പന്നി ഫാമും വിൽപ്പനയ്ക്ക്. ആവശ്യത്തിന് വെള്ളം, 50 മൂട് ഓളം റബ്ബർ. പന്നി ഫാം പുതിയതായി പണി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ പണി പൂർത്തീകരിച്ച് പന്നിയെ വളർത്തുവാനുള്ള സൗകര്യം ഉടമസ്ഥൻ ഉണ്ടാക്കി തരുന്നതാണ്. 20 ലക്ഷം രൂപയോളം സബ്സിഡി ലോൺ ഉടമസ്ഥൻ വാങ്ങുന്ന ആൾക്ക് എടുത്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. 25 ലക്ഷം രൂപയിൽ മേളിൽ ഈ ഫാമിനും പന്നി ഫാമിനും കൂടെ മുടക്ക് മുതലുള്ളതാണ്.